Hello, good morning guys. അപ്പോൾ രാവിലെ തന്നെ കാപ്പിയെല്ലാം ഇട്ട് കുടിച്ചു കേട്ടാ. പിന്നെ ഇന്ന് ദോശയാണ് ഉണ്ടായിനി. ചായക്ക് പലഹാരം ദോശയും കടലക്കറി തന്നെ. അതെല്ലാം രാവിലെ കഴിച്ചു. രാവിലെ പിന്നെ ഒരുപാട് പണിയുണ്ടായിട്ടാ. അലക്കാനുണ്ടായിനി, എല്ലായിടത്തും തൂത്ത് വാരാനുണ്ടായിനി. അങ്ങനെ മോക്കും ദോശയെല്ലാം കൊടുത്തു. പിന്നെ അലക്കിയ തുണിയെല്ലാം വിരിച്ചിട്ടു. ഇതെല്ലാം ഡെയിലി നടക്കുന്നതാണ് കേട്ടോ, എപ്പോഴും അലക്കാനുണ്ടാവും. പിന്നെ ചോറ് ഇന്ന് വെക്കാനുണ്ടായിനി. അപ്പം ഞാൻ ചോറ് വെച്ചു. പിന്നെ ഒരു പരിപ്പ് കറി വെക്കാൻ വിചാരിച്ചു. എന്നിട്ട് പരിപ്പ് കറി വെച്ചു. ഞാൻ പിന്നെ ചോറ് കുറച്ച് തിളച്ചിട്ടാകുമ്പോൾ എടുത്തിട്ടായി ചെന്നൊന്ന് റൈസ് കുക്കറിലെടുത്ത് വെക്കും കേട്ടോ. പിന്നെ ഒരു 2 മണിക്കൂർ അതിൽ വെച്ചാൽ ചോറങ്ങായിട്ടുണ്ടാവും. അങ്ങനെ ഒരു പരിപ്പ് കറി വെച്ചു. പരിപ്പ് കറിയിൽ ഞാൻ ഇന്ന് തേങ്ങ അരച്ചിട്ടാണ് വെച്ചിന് കേട്ടോ. തേങ്ങയും ജീരകമെല്ലാം അരച്ചിട്ടാണ് കറി വെച്ചിന്. അങ്ങനെ പരിപ്പ് കറി വെച്ചു. ഇതിന് ദാൽ തടുക്കാന്ന് പറയും കേട്ടോ ഇവിടെ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തടുക്കയാക്കിയിട്ട് അതിൽ നമ്മളെ പരിപ്പ് കറി ഇട്ടാലും അതിൽ തേങ്ങ അരക്കണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ വെറുതെ ഒന്ന് തേങ്ങ അരച്ചതാണ്. എല്ലാ ദിവസവും വളരെ ബിസിയാണ് ഗൈസ്. എന്തെല്ലാം പണിയാണെന്നൊരാൾ ഒരു പെണ്ണുങ്ങൾ വീട്ടിൽ ചെയ്യുന്നതല്ലേ. പണിയെടുത്താലും എടുത്താലും തീരൂല. കിച്ചണിലത്തെ പണിയും വീട്ടിലത്തെ പണിയല്ലേ. അങ്ങനെ എൻ്റെ പരിപ്പ് കറി സെറ്റായിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് നമ്മുടെ നാട്ടിൽ ഈ കൊടോരിക്ക എന്ന് പറയും, ചിലയിടത്ത് നരമ്പൻ പറയും. അത് രണ്ടെണ്ണം ഉണ്ടായിനി. അത് ഞാനെടുത്ത് ഉപ്പേരി തേങ്ങയൊന്നും ഇട്ടിട്ടല്ല, വെറും പച്ച വെളിച്ചെണ്ണയും നനച്ച് വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് ഒരു ഓലൻ പോലെ വെച്ചിട്ടുണ്ടായിനി. നമ്മളതിന് ഓലൻ എന്ന് പറയും. വേറെ വലിയ ഡെക്കറേഷൻസ് ഒന്നും ഇല്ല കേട്ടോ. വെറും വെളുത്തുള്ളി ചതച്ചതും പച്ച വെളിച്ചെണ്ണ നനച്ചതും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കൊടോരിക്കോലൻ. പിന്നെ മിഞ്ഞാന്നേ വാങ്ങിയ മീനുണ്ടായിനി ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്ത് പൊരിക്കാമെന്ന്. മീനെല്ലാം ഇവിടുത്തെ കായൽ മീനാണ് കേട്ടോ, വളർത്തു മീനാണ്. ഇത് തിലോപ്പിയാണ്. അപ്പോൾ അതല്ലേ കിട്ടൂ. അപ്പോൾ ഞാനതെടുത്ത് വറുക്കാൻ വിചാരിച്ചു. അതുകൊണ്ട് അതിൻ്റെ മസാലയെല്ലാം പുരട്ടി പോയി. അപ്പോഴേക്ക് ചോറ് വാർത്തു. പിന്നെ മോളെ റെഡിയാക്കാനുണ്ടായി. മോളെ കുളിപ്പിച്ച്. ഇപ്പോൾ ചെറുങ്ങനെ തണുപ്പ് വന്നതുകൊണ്ട് പിന്നെ വെയിൽ ഉച്ചയാകുമ്പോഴേക്ക് തന്നെ കുളിപ്പിക്കും, ചെറിയ ചൂടിന്. പക്ഷേ ചൂടുവെള്ളത്തിൽ തന്നെയാണ് കുളിക്കൽ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ എനിക്ക് മീൻ പൊരിക്കല പണിയുണ്ടായിന്. അപ്പം ഞാൻ ഒലീവ് ഓയിലാണ് കേട്ടോ മീൻ പൊരിച്ചിട്ടുണ്ടായിന്. പിന്നെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഒലീവ് ഓയിൽ ഭയങ്കര വിലയാണ്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ കറിയെല്ലാം റെഡിയായി, പണിയെല്ലാം റെഡിയായിട്ടാകുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് ഉണ്ണാനിരുന്നു. ഇന്ന് ഏട്ടന് ഫുൾ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ച പാടും പോവും. പിന്നെ ഇതെല്ലാം കുറേ കറി നിങ്ങൾ കാണുന്ന വെച്ചിട്ട് ഇതൊന്നും ഇന്നത്തെ കറിയൊന്നുമല്ല കേട്ടോ. ആ ചിക്കൻ്റെ ചാറ് പറ്റി മാത്രമേ ഉള്ളൂ, പീസൊന്നുമില്ല. അതെല്ലാം ഇന്നലത്തെ കറിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പരിപ്പ് കറിയും മീൻ പൊരിച്ചതും നമ്മളെ കൊടരിക്കോലനും മാത്രമേ വെച്ചിട്ടുണ്ടായിട്ടുള്ളൂ. പക്ഷെ പ്ലേറ്റ് കാണുമ്പോൾ കുറേ കറി പോലെ നിങ്ങൾക്ക് തോന്നില്ലേ.
അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളതെല്ലാം കൂട്ടി ചോറുണ്ടു. പിന്നെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഞാൻ ഇന്ന് ചട്ടിയിലാട്ടാ ചോറുണ്ട്. മിഞ്ഞാന്ന് വെച്ച മീൻ കറീന്റെ ചട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്തിട്ട് അതിൽ ചോറ് കലക്കി തിന്നു. പിന്നെ വൈകുന്നേരം ആയപ്പം ഞാൻ ഇന്ന് ഡിന്നറിന് കുറച്ച് പാസ്ത ഉണ്ടായിരുന്നു, ഞാനൊന്ന് വാങ്ങി വെച്ച. അപ്പം ഞാൻ പാസ്ത ആക്കിയിട്ടുണ്ടായിന്. ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എന്റെ മോള് പറയുന്നത് കേട്ടില്ലേ, സൂപ്പറായിട്ടുണ്ടമ്മേന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മളൊന്ന് നടക്കാൻ പോയി. വൈകുന്നേരം വരുമ്പോഴേക്ക് പാത്രങ്ങളെല്ലാം കൂട്ടിയിട്ട് പാത്രങ്ങളെല്ലാം കുറേ കൂന പോലെ ഉണ്ടായിട്ടുണ്ടായിന്. പക്ഷേ ഇതൊന്നും മുന്നേ ഇട്ട പാത്രമല്ല കേട്ടോ, ഞാൻ അപ്പപ്പം കഴുകി വെക്കലുണ്ട് എല്ലാ പാത്രവും. ഇതിപ്പോൾ ഡിന്നർ കഴിച്ചതിന്റെ പാത്രമാണ്. മോൾക്ക് ദോശയാക്കി കൊടുത്തു. പിന്നെ നമ്മൾ കഴിച്ചതിന്റെയും പാത്രമാണ്. പിന്നെ ഞാൻ അടുക്കളയെല്ലാം കിച്ചണെല്ലാം ഒന്ന് ക്ലീനാക്കി. അപ്പോൾ തന്നെ എല്ലാം ക്ലീനാക്കും കേട്ടോ. ഒന്നും നാളത്തേക്ക് വെച്ചിക്കലില്ല, എനിക്കതിഷ്ടമല്ല. പിന്നെ കൂട്ട് എല്ലാം അപ്പപ്പം ചെയ്ത് തീർത്ത പിന്നെ പണിയില്ലല്ലോ. പിന്നെ നാളത്തേക്ക് ദോശക്ക് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് നാളെ അരക്കുള്ളൂ കേട്ടോ. നമ്മളാട്ടിൽ നീർദോശയാക്കും, പക്ഷെ ഞാനിതിൽ കുറച്ച് അത് പച്ചരി മാത്രം അരച്ചിട്ടുള്ള ദോശയാണ്. പക്ഷെ ഞാൻ കുറച്ച് ഉഴുന്നും ഉലുവയും കൂടി അതിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ അടുക്കളയിലും ക്ലീനാക്കി അടുക്കളയിലത്തെ ലൈറ്റ് ഞാൻ ഇന്ന് ഓഫ് ചെയ്തു ഗൈസ്. പിന്നെ ഇന്ന് അലക്കി, രാവിലെ അലക്കിയ തുണിയെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ അതെല്ലാം മടക്കി വെച്ചു. എത്രയാ തുണി മടക്കി മടക്കി എനിക്ക് ഭ്രാന്തായി. പിന്നെ ഇന്ന് ബെഡ്ഷീറ്റെല്ലാം അലക്കാനുണ്ടായിന്. അപ്പോൾ ബെഡ്ഷീറ്റെല്ലാം അലക്കി പുതിയ ബെഡ്ഷീറ്റിൽ വിരി.